വയനാടിന് മേൽ മരണമഴ പെയ്തിറങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലിൽ നാട് നടുങ്ങിപ്പോയത്. മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും മുകളിലേക്കാണ് പുഞ്ചിരിമട്ടം ഉരുളായി പതിച്ചത്. ഉറങ്ങാൻ കിടന്നവർ പിന്നെ ഉണർന്നതേയില്ല. സൈന്യവും യുവജന സംഘടനകളുമൊക്കെ കൈമേയ് മറന്നും സാഹസ്യമായി നടത്തിയ തെരച്ചിലിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരെ വീണ്ടെടുക്കാനായത്. ഇനിയും എവിടെയെന്നറിയാത്ത മുപ്പതിലധികം പേർ കാണാമറയത്ത് തന്നെ. മരിച്ചവർ ഉറങ്ങുന്ന പുത്തുമലയിലെ പൊതുശ്മശാനം ഓർമ്മകളാൽ സ്പന്ദിക്കുന്നു. ആ ഭൂമി ജൂലൈ മുപ്പത് ഹൃദയഭൂമി എന്ന് ഇനി അറിയപ്പെടും. അവിടെ സ്മാരകവും ഗവേഷണ കേന്ദ്രവും ഉയരും. അതിനായി ആറ് കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. പുനരധിവാസത്തിനായുള്ള വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. Kerala മനസാക്ഷിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദുരന്തഭൂമിയിലെ നീർച്ചാൽ ഇന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഒരു കണ്ണീർ പുഴ പോലെ. Positive news.